ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ഇന്നത്തെ സാക്ഷ്യം ഞാൻ പറയുന്നത് കൊച്ചി തോപ്പുംപടിയിലുള്ള അനഘ എന്ന യുവതിയുടേതാണ്. പലപ്പോഴും പല വിശ്വാസികളും ആദ്യമായി കൃപാസനത്തിൽ ചെല്ലുമ്പോൾ സാധാരണഗതിയിൽ വളരെ ലാഘവത്തോടെ അല്ലെങ്കിൽ അതിൽ അത്രമാത്രം വിശ്വാസം ഇല്ലാത്തൊരവസ്ഥയിലായിരിക്കും പലരുടെയും പ്രേരണ മൂലമോ അല്ലെങ്കിൽ വീട്ടുകാരുടെ നിർബന്ധം മൂലമോ ആയിരിക്കും കൃപാസനത്തിലേക്ക് ആദ്യമായി എത്തിപ്പെടുക. അതുകൊണ്ട് തന്നെ അവരിൽ ശക്തമായ വിശ്വാസം കൃപാസന മാതാവിനെ കുറിച്ച് ഉണ്ടാവണമെന്നില്ല. ഈ സാക്ഷ്യവും അത്തരം ഒരു സാക്ഷ്യമാണ്. ഈ കുട്ടിക്ക് ആദ്യമായി ആ കുട്ടി ഉടമ്പടി എടുക്കാനായിട്ട് കൃപാസനം മാതാവിൻ്റെ അരികെ എത്തുന്നത് രണ്ടായിരത്തി പതിനെട്ടിലാണ്. അന്ന് അമ്മ ഉടമ്പടി എടുക്കാൻ വന്നപ്പോൾ കൂടെ ഈ കുട്ടിയുമുണ്ടായിരുന്നു. കൃപാസനത്തിൽ വന്നപ്പോൾ കാര്യമായ വിശ്വാസമൊന്നും അവൾക്കുണ്ടായിരുന്നില്ല. കൃപാസനത്തിൽ എന്തോ ഒരു ബിസിനസ് നടക്കുന്നൊരു പ്രതീതിയാണ് ആ കുട്ടിക്ക് തോന്നിയെന്നാണ് അനഘ അവളുടെ സാക്ഷ്യത്തിൽ പറയുന്നത്. പലർക്കും അത്തരം ഒരു ഫീൽ തന്നെയായിരിക്കും ആദ്യമായി കൃപാസനത്തിൽ മറ്റുള്ളവരുടെ പ്രേരണയിൽ എത്തിച്ചേരുമ്പോഴുണ്ടാവുക. അവൾ കൃപാസനം മാതാവിൽ കാര്യമായി വിശ്വാസമില്ലാതെ ആ ഉടമ്പടി അങ്ങനെ എടുത്ത് അമ്മ പോന്നു. അമ്മയ്ക്ക് നഷ്ടപ്പെട്ട ജോലി കിട്ടാൻ വേണ്ടിയിട്ടായിരുന്നു ആ ഉടമ്പടി എടുത്തത്. ഇവൾക്ക് അങ്ങനെ ആ വിശ്വാസം മാതാവിൽ വരുന്നത് അമ്മയുടെ ജോലി നഷ്ടപ്പെട്ട അവസ്ഥയിൽ അമ്മയ്ക്ക് ജോലി തിരികെ കിട്ടിയപ്പോഴാണ്. അമ്മ നേവൽ ബേസിലാണ് ജോലി ചെയ്തിരുന്നത്. ടെമ്പററി ആയിട്ടുള്ള ജോലിയാണ്. അങ്ങനെ ഇരിക്കെ അമ്മ അമ്മയുടെ അമ്മയ്ക്ക് ഒരു അസുഖം മൂലം കുറച്ച് ലീവ് എടുക്കേണ്ടി വന്നു. അങ്ങനെയാണ് നേവൽ ബേസിലുള്ള ആ ജോലി നഷ്ടപ്പെട്ടത്. മാസങ്ങളോളം ജോലിയില്ലാതെ വീട്ടിലിരുന്ന് അപ്പോഴാണ് അമ്മ ഉടമ്പടി എടുക്കുവാനായിട്ട് കൃപാസനത്തിലെത്തിയത്. കൃപാസനത്തിൽ ഉടമ്പടി എടുത്ത് മടങ്ങുന്ന വഴിക്ക് നേവൽ ബേസിലെ ഉദ്യോഗസ്ഥൻ അവരെ വിളിക്കുകയും നാളെ മുതൽ ജോലിക്ക് ഹാജരാകാൻ പറയുകയും ചെയ്തു. അതാണ് അനഘയെ കൃപാസന മാതാവിൽ കൂടുതൽ വിശ്വാസം ഉളവാക്കാൻ ഉണ്ടായ ഒരു സാക്ഷ്യം.
അങ്ങനെയാണ് അവൾ കൃപാസനത്തിൽ വന്ന് ഉപ ഉടമ്പടി എടുക്കുന്നത്. അനഘയുടെ അച്ഛൻ അവൾക്ക് മൂന്ന് വയസ്സുള്ളപ്പോൾ ഉപേക്ഷിച്ചു പോയതാണ്. കാരണം അനഘയുടെ അമ്മയായ സുനിത കർത്താവിലും മാതാവിലും വളരെ ഭയഭക്തിയുള്ള ഒരു സ്ത്രീയായിരുന്നു. ബൈബിൾ വായിക്കുമായിരുന്നു. അത് അനഘയുടെ അച്ഛന് ഇഷ്ടപ്പെട്ടില്ല. അദ്ദേഹം ആ ബൈബിൾ എടുത്ത് കുണ്ടന്നൂർ പുഴയിലേക്ക് എറിഞ്ഞു എന്നാണ് പറയുന്നത്. ഇവർ താമസിക്കുന്നത് കുണ്ടന്നൂർ പുഴയുടെ ഓരത്താണ്. അങ്ങനെ ആ ബൈബിൾ, പരിശുദ്ധമായ വിശുദ്ധ ബൈബിൾ കുണ്ടന്നൂർ പുഴയിലേക്ക് എറിഞ്ഞു. അതിനെ തുടർന്ന് അനഘയും അമ്മയും അവരുടെ വീട്ടിലേക്ക് പോയി എന്നാണ് സാക്ഷ്യത്തിൽ പറയുന്നത്. അച്ഛൻ ഒരു ഗുണ്ട ലിസ്റ്റിൽപ്പെട്ട ഒരാളായിരുന്നു. അദ്ദേഹത്തിന് അത്തരം ജോലികളായിരുന്നു ഉണ്ടായിരുന്നത്. അതും ഇവർ അച്ഛനിൽ നിന്ന് അകലാനായിട്ടുള്ള ഒരു കാരണമായിട്ട് അനഘ പറയുകയാണ്. അച്ഛൻ രണ്ടായിരത്തി പതിനാല് നവംബറിൽ മരിച്ചു. അപ്പോൾ അനഘയ്ക്ക് വയസ്സ് മൂന്ന്. അച്ഛൻ്റെ മരണശേഷം അച്ഛൻ്റെ സ്വത്തായിട്ട് കുറച്ച് കുടുംബ സ്വത്തുക്കളൊക്കെയുണ്ട്. അത് ഹിന്ദു നിയമപ്രകാരം അച്ഛൻ്റെ അമ്മയ്ക്കാണ് പകുതി അവകാശം കിട്ടുക. കാരണം ഭാര്യ ഉപേക്ഷിച്ചു പോയതാണ്, അതുകൊണ്ട് തന്നെ. പക്ഷെ അനഘയ്ക്ക് അതങ്ങനെ വിട്ടുകൊടുക്കാൻ തയ്യാറല്ലായിരുന്നു. അവൾ കേസുമായി മുന്നോട്ട് പോയി. അത് പ്രകാരമാണ് അവൾ ഉടമ്പടി എടുക്കുന്നത്. ഒരു ദിവസം അവൾ അച്ഛൻ്റെ സ്ഥലം കാണുവാനായിട്ട് പോകുമ്പോൾ ഉടമ്പടി വസ്തുക്കളായ ഉപ്പും തൈലവും കാശുരൂപും എല്ലാം എടുത്തുകൊണ്ടാണ് ആദ്യമായി അച്ഛൻ്റെ സ്ഥലം കാണാൻ പോകുന്നത്. അവിടെ ചെന്ന് അവൾ ഉടമ്പടി ഉപ്പ് അവിടെ വിതറിയിട്ടു. തിരിച്ചു വീട്ടിൽ വന്നു. അത്ഭുതമെന്ന് പറയട്ടെ, ഏഴു വർഷമായി കേസ് നടന്നുകൊണ്ടിരിക്കുന്ന സ്ഥലമാണ്. ആ സ്ഥലത്തിന്മേൽ അച്ഛൻ്റെ ബന്ധുക്കൾ ഉട രണ്ട് ദിവസത്തിനകം ആ സ്ഥലം അവരെ വിളിച്ച് തിരികെ കൊടുക്കുകയുണ്ടായി. ഇതോടെ അനഘയുടെ വിശ്വാസം ശക്തിപ്പെട്ടു. അവൾ കൂടുതൽ കാരുണ്യ പ്രവൃത്തികളിലും മറ്റും മുഴുകി. അതേ തുടർന്ന് അവൾക്ക് അനേകം സൗഖ്യങ്ങൾ ലഭിച്ചതായിട്ട് ആ സാക്ഷ്യത്തിൽ പറയുന്നുണ്ട്. അവളുടെ പീരിയഡ്സ് ശരിയല്ലായിരുന്നു. അതിനവൾ ആദ്യം ചെയ്തത് ഉടമ്പടി തൈലമെടുത്ത് വയറിൽ പുരട്ടുകയും കുരിശ് വരച്ച് പ്രാർത്ഥിക്കുകയും ചെയ്തു. അതിൻ്റെ ഫലമായിട്ട് ആ പീരിയഡ്സ് എല്ലാം ശരിയായി എന്നാണ് ആ കുട്ടി കൃപാസനം മാതാവിൻ്റെ മുന്നിൽ വെച്ച് സാക്ഷ്യം പറഞ്ഞത്.
വളരെ ശക്തമായ ഒരു സാക്ഷ്യം തന്നെയാണ്. മാതാവിന്റെ വിശ്വാസം, മാതാവിലേക്ക് നമ്മൾ അടുപ്പിക്കുന്ന ആ ഒരു വിശ്വാസത്തിന്റെ തീക്ഷ്ണത പലപ്പോഴും നമ്മൾ തിരിച്ചറിയുന്നത് ഇത്തരം ഓരോ സാക്ഷ്യങ്ങളിലൂടെയാണ്. തീർച്ചയായും കൃപാസന മാതാവ് നമ്മെ കൈവിടിയാത്ത സഞ്ചാരി മാതാവും സമയത്തിന്റെ മേൽ അധികാരമുള്ള മാതാവുമാണ്. അമ്മയിൽ വിശ്വസിച്ച് ഉടമ്പടി എടുത്തവർക്ക് അമ്മ തീർച്ചയായും അനുഗ്രഹങ്ങൾ ചൊരിയുക തന്നെ ചെയ്യും.